നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുൻ വി സി എം ആർ ശശീന്ദ്രനാഥ് പ്രതിയാകുമോ? അങ്ങനെ സംഭവിച്ചാൽ ക്യാമ്പസ് കൊലപാതകത്തിൽ വി സി പ്രതിസ്ഥാനത്തെത്തുന്നത് ആദ്യമായിട്ടായിരിക്കും. സി പി എം പ്രതിനിധിയായ വി സിയെ വട്ടം പിടിക്കാൻ ഗവർണർ തീരുമാനിച്ചു കഴിഞ്ഞു. വി സിക്ക് ഗുരുതര വീഴ്ച പറ്റിയെന്നാണ് ഗവർണർ നിയോഗിച്ച ജസ്റ്റിസ് ഹരിപ്രസാദ് കമ്മീഷൻ കണ്ടെത്തിയത്. സംഭവം മറച്ചുവെച്ച് കുറ്റവാളികളെ ഒരു വിദ്യാർത്ഥി സംഘടന സഹായിച്ചെന്നും എസ് എഫ് ഐയുടെ പേര് പറയാതെ റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. ഈ പരാമർശം ഗൗരവത്തോടെയാണ് ഗവർണർ എടുത്തിരിക്കുന്നത്. സിദ്ധാർത്ഥൻ മരിച്ച് അഞ്ചു മാസം പിന്നിടുമ്പോഴാണ് ഗുരുതര കണ്ടെത്തലുകൾ അടങ്ങിയ റിപ്പോർട്ട് ഗവർണർക്ക് കൈമാറിയത്. സിദ്ധാർത്ഥിന്റെ മരണദിവസം മുൻ വി സി എം ആർ ശശീന്ദ്രനാഥ് ക്യാമ്പസിലുണ്ടായിരുന്നു. എന്നിട്ടും സമയബന്ധിതമായി ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ആരും വിവരം അറിയിച്ചില്ലെന്ന് പറഞ്ഞ് വി സിക്ക് ഒഴിഞ്ഞു മാറാനാകില്ല. സിദ്ധാർത്ഥന്റെ മരണത്തിന് മുൻപും ക്യാമ്പസിൽ റാഗിംഗ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്നും ഒരു നടപടി ഉണ്ടായില്ല. ഹോസ്റ്റൽ വാർഡൻ എന്ന നിലയിൽ ഡീൻ ഒരു ചുമതലയും നിറവേറ്റിയില്ല. അസിസ്റ്റന്റ് വാർഡനെ ഏൽപ്പിച്ച് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി. സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിക്കുന്നത് വിദ്യാർത്ഥികൾ അസിസ്റ്റന്റ് വാർഡനെ അറിയിച്ചിരുന്നു. വാർഡൻ തിരിഞ്ഞു നോക്കിയില്ല. മുതിർന്ന വിദ്യാർത്ഥികളായിരുന്നു ഹോസ്റ്റൽ ഭരിച്ചത്. പുറത്തുനിന്നുള്ള സഹായത്തോടെ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് സംഭവത്തിന്റെ ഗൗരവം മറച്ചുവെക്കാനായെന്നും കുറ്റവാളികളെ സഹായിച്ചെന്നും കമ്മീഷൻ കണ്ടെത്തലുണ്ട്. തുടക്കം മുതൽ മുൻ വി സിയെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു സർക്കാർ സ്വീകരിച്ചത്. അതിനിടെയായിരുന്നു വി സിയെ പുറത്താക്കിയുള്ള ഗവർണറുടെ അസാധാരണ നടപടി. സർവകലാശാല ചട്ടം പ്രയോഗിച്ചാണ് ജസ്റ്റിസ് എ ഹരിപ്രസാദ് അധ്യക്ഷനായ കമ്മീഷനെ ഗവർണർ അന്വേഷണത്തിന് നിയോഗിച്ചത്. ഇരുപത്തിയെട്ട് പേരുടെ മൊഴിയാണ് കമ്മീഷൻ രേഖപ്പെടുത്തിയത്. രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ ഫെബ്രുവരി പതിനെട്ടിനാണ് ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്ന് മരണത്തിൽ ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചു. യു ജി സിയുടെ ആന്റി റാഗിംഗ് സെല്ലിന് പരാതി കൊടുത്തു. പിന്നാലെ കോളേജിന്റെ റാഗിംഗ് സെൽ അന്വേഷണം നടത്തി. ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയായി എന്ന കണ്ടെത്തലിന് പിന്നാലെ എസ് എഫ് ഐ നേതാക്കൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് സസ്പെൻഷൻ നൽകി. പോലീസ് എഫ്ഐആർ തിരുത്തി റാഗിംഗ് നിരോധന നിയമവും ഗൂഢാലോചനയും ചേർത്തു. College union president K Arun, S F I unit secretary Amal Ihsan എന്നിവരുടെ നേതൃത്വത്തിലാണ് റാഗിംഗ് എന്നായിരുന്നു കണ്ടെത്തൽ. പിന്നീട് കേസ് വിവാദമായതോടെ പോലീസ് കൃത്യമായി നടപടിയെടുക്കാൻ തയ്യാറായത്. ഒടുവിൽ സമ്മർദ്ദത്തിന് വഴങ്ങി സർക്കാർ കേസ് സി ബി ഐക്ക് വിടുകയായിരുന്നു. എന്നാൽ സർക്കാർ സി ബി ഐക്ക് കത്തയക്കാതെ താമസിപ്പിച്ചു. വിവാദം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി കളിച്ച ഒരു നാടകം മാത്രമായിരുന്നു സി ബി ഐ അന്വേഷണം. സംഭവത്തിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് ഗവർണർ arifmohammadkhan കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് ആവശ്യപ്പെട്ടതോടെയാണ് കാര്യങ്ങൾ വഴിമാറിയത്. കുറ്റവാളികളെ കുറ്റവിമുക്തരാക്കി വി സിയുടെ നടപടി ഗവർണർ റദ്ദാക്കി. V C doctor P C ശശീന്ദ്രനോട് governor Arif Mohammad Khan രാജി ആവശ്യപ്പെട്ടു. എന്നാൽ വ്യക്തിപരമായ കാരണങ്ങളാൽ രാജിവെക്കുന്നുവെന്നാണ് വി സി ശശീന്ദ്രൻ പ്രതികരിച്ചത്. സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിൽ നേരത്തെ സസ്പെൻഡ് ചെയ്ത പിന്നീട് തിരിച്ചെടുത്ത മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് വീണ്ടും സസ്പെൻഷൻ നൽകി.
ഏഴ് പ്രവൃത്തി ദിനങ്ങളിലേക്കാണ് സസ്പെൻഷൻ. മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെയും കുറ്റവിമുക്തരാക്കി വി സി ഇറക്കിയ ഉത്തരവ് പിൻവലിച്ചാണ് സസ്പെൻഷൻ. രാജ്ഭവന്റെ ശക്തമായ മുന്നറിയിപ്പിന് പിന്നാലെയാണ് പി സി ശശീന്ദ്രന്റെ രാജി. വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ റദ്ദാക്കിയതിൽ ഗവർണർ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ കുറ്റവിമുക്തരാക്കിക്കൊണ്ടായിരുന്നു വി സിയുടെ ഉത്തരവ്. വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചതിനൊപ്പം കുറ്റവിമുക്തരാക്കുക കൂടി ചെയ്തിരുന്നു വി സിയുടെ ഉത്തരവിൽ. വി സിക്ക് എങ്ങനെ കുറ്റവിമുക്തരാക്കാൻ കഴിയുമെന്നായിരുന്നു രാജ്ഭവന്റെ ചോദ്യം. വിവരമറിഞ്ഞയുടൻ ക്ഷുഭിതനായ ഗവർണർ വി സിയെ നേരിട്ട് വിളിച്ച് രാജിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. സർക്കാരാണ് ഇക്കാര്യം തന്നോട് ആവശ്യപ്പെട്ടതെന്ന് വി സി ഗവർണറെ അറിയിച്ചതായാണ് മനസ്സിലാക്കുന്നത്. നിയമോപദേശം വാങ്ങാതെയാണ് വി സി നടപടിയെടുത്തത്. ഒരു മന്ത്രിയുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായ ബന്ധുവിനെ ജയിപ്പിക്കാൻ വേണ്ടിയായിരുന്നു വിട്ടുവീഴ്ച. സിദ്ധാർത്ഥന്റെ മരണത്തിൽ വിദ്യാർത്ഥികളുടെ ഉന്നത സ്വാധീനത്തിന്റെ ഫലമായാണ് ഇങ്ങനെയൊരു തീരുമാനം മന്ത്രിയെടുത്തത്. നിയമോപദേശം തേടാതെ ഒരു ക്രിമിനൽ കേസിൽ നടപടിയെടുക്കുന്നത് ആദ്യത്തെ സംഭവമാണ്. സർവകലാശാലയുടെ ലോ ഓഫീസറുടെ നിയമോപദേശവും തേടിയിട്ടില്ല. സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ഒരാളുടെ സ്വന്തക്കാരായ വിദ്യാർത്ഥികളെ സംരക്ഷിക്കാനാണ് തിരക്ക് പിടിച്ച് ഇത്തരം ഒരു തീരുമാനം എടുത്തതെന്നും അറിയുന്നു. ഈ ഉദ്യോഗസ്ഥർ സി പി എമ്മിന്റെ സ്വന്തം ആളാണ്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ആൾക്കൂട്ട വിചാരണയിൽ നേരിട്ട് പങ്കാളിയാവുകയോ കുറ്റകൃത്യം അധികൃതരിൽ നിന്ന് മറച്ചുവെക്കുകയോ ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരെയാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആന്റി റാഗിംഗ് കമ്മിറ്റി നടപടിയെടുത്തത്. മുപ്പത്തിയൊന്ന് പേരെ കോളേജിൽ നിന്ന് പുറത്താക്കുകയും ഹോസ്റ്റലിലുണ്ടായിരുന്ന തൊണ്ണൂറ് പേരെ ഏഴ് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ സസ്പെൻഷൻ നടപടി നേരിട്ടവർ നൽകിയ അപ്പീലിൽ സീനിയർ ബാച്ചിലെ രണ്ടു പേർ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തു. ബഹുഭൂരിപക്ഷം പേർക്കും സംഭവത്തിൽ നേരിട്ട് ബന്ധമില്ലെങ്കിലും കുറച്ചു പേർക്ക് മാത്രം ശിക്ഷ ഇളവ് ചെയ്തതിൽ രാഷ്ട്രീയ സ്വാധീനവും സ്വജനപക്ഷപാതവും ഉണ്ടെന്നാണ് ആരോപണം. ഫയൽ ലോ ഓഫീസർക്ക് നൽകാതെ സർവകലാശാല ലീഗൽ സെൽ തന്നെ തീർപ്പാക്കുകയായിരുന്നു. കമ്മിറ്റി അന്തിമ റിപ്പോർട്ട് നൽകുന്നതിന് മുൻപ് സർവകലാശാല നൽകിയ ശിക്ഷ ഇളവ് നിലവിൽ റിമാൻഡിലായ പ്രതികൾക്ക് സഹായകരമാകും. അതാണ് ഗവർണർ നടപടി കർശനമാക്കിയത്. ഇതിനിടെ ലോ ഓഫീസറെ സർവകലാശാല തിരിച്ചയച്ചു. ഇക്കാര്യത്തിലുള്ള സർക്കാർ ഇടപെടലിനെ കുറിച്ച് ഗവർണർക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രാജിവെച്ച വി സി എല്ലാം പറഞ്ഞിട്ടാണ് പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യങ്ങളൊക്കെ ഗവർണർ കേന്ദ്രമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളെ മുഖ്യമന്ത്രി വഞ്ചിച്ചതിലാണ് ഗവർണർക്ക് സങ്കടം. സെക്രട്ടേറിയറ്റിന് മുൻപിൽ കോൺഗ്രസ് പ്രവർത്തകർ നടത്തി വന്നിരുന്ന സത്യാഗ്രഹം പിൻവലിക്കുന്നതിനും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർ നടത്തി വന്നിരുന്ന പ്രതിഷേധങ്ങൾ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയാണ് മുഖ്യമന്ത്രി സിദ്ധാർത്ഥന്റെ പിതാവിനെ തന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അന്വേഷണം സി ബി ഐക്ക് വിടുകയാണെന്ന് പ്രഖ്യാപിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ അറിവില്ലാതെ സി ബി ഐക്ക് അന്വേഷണം ഏറ്റെടുക്കാൻ കഴിയില്ല. എന്നാൽ രാജ്യത്തെ ആഭ്യന്തരമന്ത്രിക്ക് ഏത് അന്വേഷണം ഏറ്റെടുക്കാനും സി ബി ഐക്ക് നിർദ്ദേശം നൽകാൻ കഴിയും. ഇത്തരത്തിൽ സി ബി ഐ അന്വേഷണത്തിന് നിർദ്ദേശം നൽകണമെന്നാണ് ഗവർണർ arifmohammadkhan കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോട് ആവശ്യപ്പെട്ടത്. ഗവർണർക്ക് അമിത്ഷായുമായി ആത്മബന്ധമുണ്ട്. ഗവർണർ പറഞ്ഞാൽ അദ്ദേഹം കേൾക്കാതിരിക്കുകയുമില്ല. സിദ്ധാർത്ഥന്റെ പിതാവുമായി ഗവർണർ സംസാരിച്ചതാണ് വിവരം. സി ബി ഐ അന്വേഷണം താൻ നടത്തിത്തരാമെന്ന് ഗവർണർ ഉറപ്പുകൊടുത്തതായി മനസ്സിലാക്കുന്നു. ഗവർണറുടെ നിർദ്ദേശാനുസരണം സി ബി ഐ വന്നാൽ എസ് എഫ് ഐ പൂർണ്ണമായി ഇല്ലാതാകുമെന്ന് മനസ്സിലാക്കാം.
സർവകലാശാലയുടെ ചാൻസലറാണ് ഗവർണർ. അദ്ദേഹത്തിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാൻ നിയമപരമായ പിൻബലമുണ്ട്. ഇന്ത്യയിൽ റാഗിംഗ് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് ഇത് പലയിടത്തും നടക്കാറുണ്ട്. റാഗിംഗ് തടയാൻ ഭരണാധികാരികൾ നടപടിയെടുക്കുമെന്ന് പ്രഖ്യാപിക്കുമെങ്കിലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. കോളേജിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ സ്വാഗതം ചെയ്യുന്നതിന് പല വഴികൾ തിരഞ്ഞെടുക്കുന്നു. ഇതാണ് പിന്നീട് റാഗിംഗ് എന്ന സമ്പ്രദായത്തിലേക്ക് നയിച്ചത്. വിദ്യാർത്ഥിക്ക് ശാരീരികവും മാനസികവുമായി ദോഷം വരുത്തുന്ന ഏത് പ്രവൃത്തിയും റാഗിങ്ങിന്റെ പരിധിയിൽ വരും. ഭയം, ആശങ്ക, നാണക്കേട്, പരിഭ്രമമുണ്ടാക്കുന്നതും കളിയാക്കൽ, അധിക്ഷേപം, മുറിവേൽപ്പിക്കുന്ന പെരുമാറ്റം എന്നിവയും റാഗിംഗ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ ആറിന് തമിഴ്നാട്ടിലെ ചിദംബരം അണ്ണാമല യൂണിവേഴ്സിറ്റിയിലെ രാജാ മുത്തയ്യ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി റാഗിങ്ങിനെ തുടർന്ന് കൊല്ലപ്പെട്ടിരുന്നു. തുടർന്നാണ് റാഗിംഗ് നിരോധന നിയമം രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയിൽ പാസാക്കിയത്. രണ്ടായിരത്തി ഒൻപതിൽ ധർമ്മശാലയിലെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി അമൻ കച്രു റാഗിംഗ് കാരണം മരിച്ചതോടെ രാജ്യത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടും റാഗിംഗ് വിരുദ്ധ നിയമം കർശനമായി പാലിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഹിമാചൽ പ്രദേശിലെ മെഡിക്കൽ വിദ്യാർത്ഥിയായ അമൻ കച്രു റാഗിംഗുമായി ബന്ധപ്പെട്ട് സീനിയേഴ്സിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. ഇന്ത്യയിൽ എല്ലായിടത്തും ഈ കേസ് ചലനം സൃഷ്ടിച്ചു. ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പുറത്തോ അകത്തോ റാഗിങ്ങിൽ നേരിട്ടോ അല്ലാതെയോ പങ്കെടുക്കുകയോ കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് രണ്ട് വർഷം വരെ തടവോ പതിനായിരം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കുകയോ. കൂടാതെ കുറ്റക്കാരായ വിദ്യാർത്ഥിയെ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കും. മൂന്ന് വർഷത്തേക്ക് മറ്റൊരു സ്ഥാപനത്തിനും പ്രവേശനം ലഭിക്കില്ല. പരാതിയിൽ നടപടിയെടുക്കാത്ത സ്ഥാപന മേധാവിക്കെതിരെ പ്രേരണാ കുറ്റം പരാതി അവഗണിച്ചാൽ പ്രതിക്ക് നൽകുന്ന ശിക്ഷ കിട്ടും. സ്വാതന്ത്ര്യത്തിന് മുൻപ് മുതൽ ഇന്ത്യയിൽ റാഗിംഗ് നിലനിന്നിരുന്നതായാണ് വിവരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ തമാശ രൂപത്തിലാണ് ഇത് നടന്നിരുന്നത്. എന്നാൽ ഇതിൽ പിന്നീട് ആക്രമണങ്ങൾ ഉൾപ്പെടുകയായിരുന്നു. മറ്റു വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുന്നതിനും കൊലപാതകത്തിനും വരെ റാഗിംഗ് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ കാലത്ത് ദക്ഷിണേന്ത്യയിലെ നിരവധി വിദ്യാർത്ഥികളാണ് റാഗിംഗ് വഴി ആത്മഹത്യ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഏറ്റവും കൂടുതൽ റാഗിംഗ് കേസ് രേഖപ്പെടുത്തിയത് തമിഴ്നാട്ടിലാണെന്നാണ് റിപ്പോർട്ട്. ഇന്നത്തെ യുവാക്കൾക്കിടെ റാഗിംഗ് ഒരു ഫാഷനായി മാറിയിരിക്കുകയാണ്. റാഗിംഗ് കേസുകൾ രണ്ടായിരത്തി പതിനെട്ടിൽ അറുപത്തിമൂന്ന്, രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപതിൽ പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. റാഗിംഗ് അല്ല ഗവർണറുടെ ഉന്നം, അത് എസ് എഫ് ഐയും അതിന് പിന്തുണ നൽകുന്ന പിണറായിയുമാണ്. തന്റെ അധികാര ശക്തി ഉപയോഗിച്ച് ഗവർണർ എസ് എഫ് ഐയെ നശിപ്പിക്കും. പ്രതികൾക്ക് കൃത്യമായ ശിക്ഷ വിധിക്കണം. തന്നെ അഭിമാനിച്ച എസ് എഫ് ഐയുടെ ചരമഗീതം കാണാൻ കാത്തിരിക്കുകയാണ് ഗവർണർ. അവർക്ക് ദോഷമുണ്ടാകുന്ന ഏത് ചാൻസും ഗവർണർ ഉപയോഗിക്കും. ഗവർണറുടെ നീക്കങ്ങൾക്ക് വേണ്ടി കാതോർത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി. തൽക്കാലം ഗവർണറെ തിരുത്താൻ മുഖ്യമന്ത്രി പോകില്ല. എന്നാൽ ജാഗ്രതയോടെ മുഖ്യമന്ത്രി നീങ്ങും. തൽക്കാലം ഗവർണറെ തടയുന്നതിൽ നിന്ന് പിൻവാങ്ങാൻ മുഖ്യമന്ത്രി എസ് എഫ് ഐക്ക് നിർദ്ദേശം നൽകും. ഗവർണർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചത് സർക്കാരിന് വലിയ തിരിച്ചടിയായിരുന്നു. സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ അടിയന്തരമായി ഒരു അന്വേഷണം നടത്തണമെന്ന് ഹൈക്കോടതിയും കരുതിയിരുന്നു. ജുഡീഷ്യൽ അന്വേഷണം നടന്നാൽ സത്യാവസ്ഥ പുറത്തുവരുമെന്ന് കോടതി കരുതി. രണ്ടു വർഷം ശിക്ഷ കിട്ടാവുന്ന ക്രിമിനൽ കുറ്റമാണ് റാഗിംഗ്. നാട്ടകം പോളിടെക്നിക്കിലെ റാഗിംഗ് കേസിൽ ഒൻപത് വിദ്യാർത്ഥികളെ അടുത്തിടെ രണ്ട് വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. വിദ്യാർത്ഥികളെ നഗ്നരാക്കി നിർത്തി ഒറ്റക്കാലിൽ തപസ് ചെയ്യിപ്പിച്ചും പാട്ട് പാടിച്ചും ബലമായി മദ്യം കുടിപ്പിച്ചൊക്കെയായിരുന്നു റാഗിംഗ് എന്ന പേരിലെ ആക്രമം.
ജൂനിയർ വിദ്യാർത്ഥികളെ റാഗിംഗ് എന്ന വ്യാജേന മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. രാജ്യത്ത് അഞ്ച് വർഷത്തിനിടെ റാഗിങ്ങിനിരയായ ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ ജീവനൊടുക്കിയെന്നാണ് യു ജി സിയുടെ കണക്ക്. ഇന്ത്യയിൽ റാഗിംഗ് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ഇത് പലയിടത്തും നടക്കാറുണ്ട്. താൻ നിർദ്ദേശം നൽകിയ ശിക്ഷാ നടപടി താൻ നിയമിച്ച വി സിയിലൂടെ തന്നെ ഇല്ലാതാക്കിയ മുഖ്യമന്ത്രിയുടെ നടപടി ഗവർണറെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. മുൻപും കലാലയ രാഷ്ട്രീയം ഹൈക്കോടതി നിരോധിച്ചതാണ്. അന്നും സി പി എം സഖാക്കൾ കോടതിക്കെതിരെ രംഗത്തെത്തി. അപ്പോൾ കോടതി സഖാക്കളെ വെറുതെ വിട്ടു. പതിയെ പതിയെ കലാലയ രാഷ്ട്രീയം എന്നത് ക്യാമ്പസുകളിൽ തിരികെ വന്നു. ഇപ്പോൾ എസ് എഫ് ഐ നേതാക്കളാണ് കേരളത്തിലെ ക്രിമിനൽ കേസുകളിൽ ഏറ്റവും കൂടുതൽ പ്രതികളാകുന്നത്. കലാലയങ്ങളെ മദ്യ മയക്കുമരുന്ന് കേസുകളിലും എസ് എഫ് ഐക്കാർ ഉൾപ്പെടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും അവരുടെ മുഖ്യമന്ത്രിയും ഇതൊന്നും അറിയുന്നില്ല. അവരിപ്പോഴും എസ് എഫ് ഐയുടെ പാരമ്പര്യവും പ്രൗഢിയും വാഴ്ത്തി വ്യാജ പാട്ടുകൾ പാടി ക്രിമിനലിസത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വി സി കേസിൽ പ്രതിയായാൽ തോൽക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും. കുറ്റകൃത്യം കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നത് നിയമത്തിന് മുൻപിൽ ഗുരുതര കുറ്റമാണ്.